ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച ഏകദിന ശില്പശാല സമാപിച്ചു. cherupuzha പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ശില്പശാലയുടെ സമാപന സമ്മേളനം K P C C member Chandran Thillankeri ഉദ്ഘാടനം ചെയ്തു. ബൂത്ത് തലം മുതൽ ബ്ലോക്ക് തലം വരെയുള്ള ഭാരവാഹികൾക്കായിട്ടാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ശില്പശാലയുടെ സമാപന സമ്മേളനം K P C C member Chandran Thillankeri ഉദ്ഘാടനം ചെയ്തു.
സജീവമായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ഒരു പുതിയ കാലഘട്ടത്തിൻ്റെ ഒരവസ്ഥയാണ്. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ഒരു പത്ത് വർഷം മുമ്പ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കോൺഗ്രസ് പ്രവർത്തകരുടെ അടുത്ത് ഇങ്ങോട്ട് ഓരോ വീടുകളിൽ നിന്നും രക്ഷിതാക്കളും ചെറുപ്പക്കാരും സമീപിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നെ മോൻ്റെ ചേർക്കണം, അതുപോലെ ചെറുപ്പക്കാരുടെ ഇങ്ങോട്ട് വന്ന് പറയും നമ്മുടെ വോട്ട് ചേർക്കാൻ എന്താ മാർഗം എന്നല്ല. ഇപ്രാവശ്യം ഒരു കുട്ടി പോലും ഇങ്ങോട്ട് വന്ന് ചോദിച്ചതായി എൻ്റെ അനുഭവത്തിലില്ല. എൻ്റെ നാട്ടിൽ ഞങ്ങളൊക്കെ വോട്ട് അല്ലെങ്കിൽ നിങ്ങളെവിടെ എങ്ങനെ നടത്തുന്നു ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു എം പി ആണ് എന്ന് പൊതുവായ ഒരു ചർച്ചയുണ്ട് എന്നാണ് ഞാനൊക്കെ കരുതുന്നത്. തീർച്ചയായും നമുക്കത് തിരിച്ചു പിടിക്കണം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ നേതാക്കളും സംസാരിച്ചിട്ടുണ്ടാകും. നമ്മൾ രണ്ട് പ്രധാന കേഡർ ശക്തികളുടെ ഇടയിൽ കിടന്ന് ഞെരുവിരി കൊണ്ടതാണ്. നമ്മളിപ്പോഴും പഴഞ്ചൻ തത്വശാസ്ത്രങ്ങളും പഴഞ്ചൻ പ്രവർത്തന രീതിയും കൊണ്ടുപോകുന്നതാണ് നല്ലത് എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. പക്ഷേ മറുഭാഗം രണ്ടും എന്ത് വിഷയങ്ങൾ നടന്നാലും അവരുടെ ഓൺലൈൻ മാധ്യമങ്ങൾ വളരെ കൃത്യമായി ബി ജെ പിയെയും സി പി എമ്മിനെയും പുകഴ്ത്തി പറയുന്ന സാധനങ്ങൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനിടയിലാണ് നമ്മളുള്ളത്. നമുക്ക് പിന്നെ നമുക്ക് ആർക്കും ഒരു ലൈസൻസും ഇല്ല.
സലീം തേക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. വി വി ദാമോദരൻ, സബീന റഷീദ്, എൻ അബ്ദുൾ റഹ്മാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഏത് A B C grand discount സെയിലാ?
ഇത്തവണത്തെ ഓഫർ കഴിഞ്ഞതിനേക്കാൾ ഗ്രാൻഡാണെന്നാ കേട്ടത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും ലഭിക്കുന്നു. ഒരു ബാത്റൂമിന് ആവശ്യമായ സാനിറ്ററി വെയറുകളും ഫിറ്റിംഗ്സുകളും കേവലം നാലായിരത്തി മുന്നൂറ് രൂപയ്ക്ക്. കൂടാതെ ആകർഷകമായ കോംബോ ഓഫറുകളും ഫ്രീ പർച്ചേസ് വൗച്ചറുകളും. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.